മാത്രം നിലപാടാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നിലപാടിലേക്ക് കടക്കുന്നില്ല. മുനമ്പം സമരസമിതി ആ തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് കടക്കുകയാണെന്ന് കത്തോലിക്ക സഭ കരുതുന്നില്ല. കത്തോലിക്ക സഭയുടെ നിലപാട് ഇതാണ് എന്നുകൂടി പറയുകയാണ്. ഇപ്പോൾ BJP നേതാക്കൾ, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ മുനമ്പത്ത് അവിടെ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. BJP നേരത്തെ തന്നെ ഈ രാജ്യസഭയിൽ ബില്ല് പാസാക്കിയപ്പോൾ BJPക്ക് വലിയ രീതിയിലുള്ള കയ്യടിയാണ്, ആ മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തിയാണ് സമരസമിതി പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. Rajeev Chandrasekhar, BDJS Tushar Vellappally അടക്കമുള്ളവർ അവിടെ എത്തിയിരിക്കുന്നു. ഡാനി പോൾ ചേർന്നു. ഡാനി, കത്തോലിക്ക സഭ ഇതൊരു രാഷ്ട്രീയ നിലപാടായിട്ട് വ്യാഖ്യാനിക്കുന്നില്ല. പക്ഷേ സമരസമിതിക്ക് ആ തരത്തിലുള്ള സ്വീകരണം നൽകാൻ, BJP നേതാക്കന്മാർക്ക് സ്വീകരണം നൽകുന്നത് സ്വാഭാവികമാണ് എന്നാണ് നേരത്തെ ഫാദർ ആന്റണി വടക്കേക്കര പറഞ്ഞത്. BJP സംസ്ഥാന അധ്യക്ഷനടക്കം അവിടെ എത്തുമ്പോൾ അത് ഏത് രീതിയിലുള്ള ഒരു പ്രതികരണമാണ്? മുനമ്പം സമരസമിതി നടത്തുന്ന ആഹ്ലാദ പ്രകടനം ഏത് തരത്തിലാണ്?
അപർണ, ആഹ്ലാദ പ്രകടനം വലിയ രീതിയിൽ തന്നെയാണ് മുനമ്പം സമരസമിതി നൽകുന്നത്. മുനമ്പം സമരസമിതിക്ക് അതോടൊപ്പം തന്നെ മുനമ്പം ജനത എന്നെല്ലാം പറയാവുന്ന രീതിയിലേക്ക് തന്നെ ഇത് മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ഈ സ്വാഭാവിക പ്രകടനങ്ങൾ നാളെ ഒരു രാഷ്ട്രീയ പ്രകടനമായി മാറാം. ഇത് തമ്മിൽ വലിയ ദൂരം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇപ്പോൾ ഈ സമരസമിതിയിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനിടയിൽ BJPയും BDJS അംഗങ്ങൾ, NDA അംഗങ്ങൾ എല്ലാവരും തന്നെ ഇതിന് ഉണ്ട്. അദ്ദേഹം ഇവിടെ ഇപ്പോൾ ഈ സമരസമിതിയുടെ മറ്റും ആഭിമുഖ്യത്തിലുള്ള ഒരു സ്വീകരണത്തിന് ശേഷം നേരെ മുനമ്പം സമരപ്പന്തലിലേക്ക് അവർ നീങ്ങുകയും ചെയ്യുകയാണ്. എന്തായാലും ഈ കാര്യത്തിൽ ഈ ഒരു ദിവസം പ്രത്യേകിച്ച് ഈ വഖഫ് ഭേദഗതി ബില്ല് പാസ്സായി വന്നതിന് ശേഷമുള്ള ഈ ഒരു ദിവസം അത് BJPയുടേതായി അടയാളപ്പെടുത്തുന്നതിൽ വലിയ രീതിയിൽ തന്നെ വിജയിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മുനമ്പം സമരപ്പന്തലിലേക്ക് ഇവർ എത്തുമ്പോൾ തീർത്തും രാജകീയമായ രീതിയിലുള്ള ഒരു പ്രവേശനം തന്നെയാണ് അവർ നൽകുകയും ചെയ്യുന്നത്. ഇപ്പോൾ അതൊരു രാഷ്ട്രീയ വിജയം എന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ വരികയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ദിവസം വലിയ രീതിയിലുള്ള ഒരു ഒരു രീതിയിലേക്ക് അവർ കൊണ്ടുവരികയും ചെയ്യുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തകരുടെ ഒരു പങ്കാളിത്തം, പ്രത്യേകിച്ച് NDA, BJP എല്ലാവരും ഇവരുടെ ഒരു പ്രവർത്തകരുടെ പങ്കാളിത്തം ഇവിടെയുണ്ട്. ഈ ദിവസം ആ രീതിയിലേക്ക് അവരുടെ ഒരു കൊടിയടയാളങ്ങളുടെ ദിവസമായിട്ട് മാറി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നു. ഇതിൽ സമരസമിതി അവർക്ക് പിന്തുണ നൽകുന്നുണ്ട്. കാരണം അവർക്ക് വേണ്ടി പ്രത്യക്ഷമായി നിന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ തന്നെയാണ് അവർ അതിനെ കാണുന്നത്. ഇന്ന് രാവിലെ ഈ രീതിയിൽ.
യെസ്, ഞാൻ തിരികെ എത്താം ഡാനി. ഏതായാലും മുനമ്പത്ത് നിന്നുള്ള കാഴ്ചകൾ, വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനം, വലിയ രീതിയിലുള്ള സ്വീകരണം കൂടിയാണ് BJP നേതാക്കന്മാർക്ക് ലഭിക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷനടക്കം മുനമ്പത്ത് ഉണ്ട്. കൂടുതൽ വാർത്ത.